ഞങ്ങൾ നമ്മളെ കൊടൈക്കനാൽ പോയപ്പോഴേ ബ്രാൻഡ് പാർക്ക് എന്ന് പറഞ്ഞൊരു പാർക്കുണ്ട്. അത്യാവശ്യം നല്ല ആളുകളൊക്കെ വന്ന് വിസിറ്റ് ചെയ്ത് പോകുന്ന പാർക്കുകളാണ്. നമ്മൾ മലയാളികൾ മാത്രമല്ല, തമിഴ്നാട്ടിലുള്ള ഒരുപാട് ആളുകൾ അവിടെ വിസിറ്റ് ചെയ്യുന്നുണ്ടെന്നാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ മലയാളികൾ അവിടെ ഈ കൊടൈക്കനാൽ ഭാഗത്ത് അത് നമ്മളെ എന്താ പറയുക, നമ്മൾ ഇതുണ്ടല്ലോ മഞ്ഞുമല ബോയ്സിലെ ചിത്രീകരണത്തിന് ശേഷം അവിടെ അത്യാവശ്യം വിസിറ്റേഴ്സ് അധികം കൂടുതൽ വരുന്നുണ്ടെന്നുള്ളതാണ് അവിടുത്തെ പ്രദേശവാസികളൊക്കെയാണ് പറയുന്നത്. ആദ്യം ആദ്യങ്ങളൊന്നും ഒന്നും കാണാനൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ മഞ്ഞുമല ബോയ്സിലെ ആ ലൊക്കേഷന് അവിടെ അത്യാവശ്യം നല്ല രീതിയിൽ വിസിറ്റേഴ്സൊക്കെ വന്ന് അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമായി മാറിയിട്ടുണ്ട്. അത് അവിടുത്തെ ആളുകളിങ്ങനെ പറയുന്നതാണ്, നമ്മൾ ചോദിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞത്. എത്ര കാലമായി ഇങ്ങനെ തുടങ്ങിയിട്ട് പറഞ്ഞപ്പോൾ അവർ പറയാണ് ആ സിനിമ ഷൂട്ട് ചെയ്തതിന് ശേഷമാണ് അവിടെ അത്രയും ആളുകൾ വരാൻ തുടങ്ങിയതെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ പോയി നോക്കിയപ്പം പകുതി മുക്കാൽ ആളുകളും തമിഴ്നാടുകളാണ്. അതുപോലെ തന്നെ മലയാളികൾ ഇപ്പോൾ ഇങ്ങനെ വിസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുള്ള അത്യാവശ്യം നല്ല വിസിറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഏരിയയാണ് നമ്മളെ ബ്രാൻഡ് പാർക്ക് എന്നിട്ടുള്ളത്. ഞാനതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട് കമൻറ്റ് ബോക്സിൽ, ഡിസ്ക്രിപ്ഷനിൽ നോക്കി കഴിഞ്ഞാൽ ഞാൻ ആ സ്ഥലത്തിൻ്റെ പേരൊക്കെ ഞാൻ അതിൽ എഴുതി വെക്കുന്നുണ്ട്, അതിൻ്റെ റൂട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട്. അവിടെ പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലായിട്ട് വിസിറ്റേഴ്സ് വരുന്ന ഒരു സ്ഥലമാണ് ഈ ലേക്കും. ആ ബ്രാൻഡ് പാർക്കിൻ്റെ അടുത്തായിട്ടാണ് ഈ ലേക്ക്. ഒരാൾക്ക് എന്തോ തൊണ്ണൂറ് രൂപ വെച്ചിട്ട് ചാർജ് ഈടാക്കിയിട്ടാണ് ഒരു തോണിയിൽ ആറാളുകൾ, ആറ് അഞ്ച് നാല് ആറ് ആളുകളാണ് കയറ്റിയിട്ടുള്ളൂ. ഞങ്ങളിതിലാകെ രണ്ട് മൂന്നാല് ആൾക്കാരെ കയറിയിട്ടുള്ളൂ. അവരെ കണക്ക് അങ്ങനെയാണ്, നാലഞ്ചാറ് ആൾക്കാരാണ്. അപ്പോൾ ഇതിൻ്റെ അവസാനത്തിൽ പിന്നെ അവിടുത്തെ എല്ലാ ഡീറ്റെയിൽസും കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ സെൻട്രലായിട്ട് ഇതൊരു തടാകമാണ്. തടാകം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല നീളത്തിൽ നല്ല വീതിയിലുള്ള ഒരു തടാകമാണ്. ഈ തടാകത്തിൻ്റെ പിന്നെ സെൻട്രലായിട്ട് ചെറിയൊരു നമ്മളെ ബഹിരാകാശത്തെ പോലുള്ള മിസൈൽ പോലുള്ള സാധനമൊക്കെ ഉണ്ട്. അത് വീഡിയോ ഇങ്ങനെ കുറച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും. തോണി തുഴയുന്ന ആളാട്ടോ, തുഴയുന്ന ആളെ കാണിക്കുന്നുണ്ട്. അയാൾക്ക് അയാളെ ഫേസ് കാണിക്കാൻ ഇച്ചിരി മടിയുണ്ട്, അതുകൊണ്ടാണ് അയാളെ ഫേസ് കാണിക്കാത്തത്. ബാക്കിയുള്ള വിവരങ്ങളൊക്കെ അതിൽ കാണുന്നുണ്ട്.
നോക്കിയില്ലേ?
ഉണ്ടോ, നല്ലൊരു നല്ലൊരു അന്തരീക്ഷം കേട്ടോ. നല്ല ഇത് ഈ സമയം എന്ന് പറഞ്ഞാൽ രണ്ട് മണി മൂന്ന് മണി സമയം കേട്ടോ. ഈ സമയത്താണ് ഇവിടെ ഇത്രയും കോട ഇറങ്ങിയിട്ടുള്ളത്. ഇത് ഈ കോട ഇല്ലാത്ത സമയത്ത് ഇതിപ്പോൾ അരമണിക്കൂർ ഒരു മണിക്കൂറിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കോട ഇങ്ങനെ മാറി മാറിയുന്നുണ്ട്. ആ സമയത്തൊക്കെ ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ അത്യാവശ്യം നല്ല ഭംഗിയാട്ടോ. കോടയാണിതല്ല, വേറെ ഒന്നുമല്ല, വൈകുന്നേരമല്ല, അന്ന് രാവിലെ അല്ല, രണ്ട് മണി സമയത്തുള്ള ഒരു കോടയാണത്. ഇതിപ്പോൾ അങ്ങോട്ട് കോട ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയുമ്പോൾ നമുക്ക് പുറം ലോകം ഇങ്ങനെ കാണാൻ കഴിയും, അല്ലെങ്കിലൊന്നും കാണില്ല. ഈ തടാകത്തിൻ്റെ സൈഡിലായിട്ട് ഒരുപാട് നല്ല കാഴ്ചകളുണ്ട്. ആ കാഴ്ചകളൊക്കെ അതുപോലത്തെ വേറെ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ അടിക്കുക. കൊടൈക്കനാലൊക്കെ പോകുമ്പോൾ ഈ ഒരു സ്ഥലം മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണത്. നല്ല കാഴ്ചയാണ്. ഇതാണ് ഞാനാ പറഞ്ഞ സാധനം. ഇതെന്താ സംഭവം എന്നുള്ളത് ഒന്നും അറിയില്ല, ഒന്ന് കമൻറ്റ് ചെയ്യുക.
ഏ ആ, അതാ ഞാൻ പറഞ്ഞു, നമ്മളെ അടയാളാണത്.
അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് ഒന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഓക്കെ, ബൈ.
ഏതാ അടുത്ത് അടയാളം അത്? ആ.